കോൾപ്പാടങ്ങളെ പച്ചപ്പണിയിക്കുന്നതിനായി ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. പദ്ധതിക്ക് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭ്യമായതോടെ ജനുവരിയിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കും.
പതിറ്റാണ്ടുകളായി തരിശായി കിടന്ന പൊന്നാനിയിലെ വിവിധയിടങ്ങളിൽ കൃഷിയിറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷിക്ക് പുറമെ ശുദ്ധജല ലഭ്യതയ്ക്കും ടൂറിസം സാധ്യതകൾക്കും ഈ പദ്ധതിയിലൂടെ വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷ. ഭാരതപ്പുഴയിൽ നിന്ന് ലിങ്ക് കനാൽ വഴി ജലം കായലിലേക്ക് എത്തുന്നതിന് മുപ്പത്തിയാറ് കോടി രൂപയുടെ പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പൊന്നാനി താലൂക്കിലെ ഏഴ് പഞ്ചായത്തുകൾക്കും നഗരസഭയ്ക്കും തൃശൂർ ജില്ലയിലെ വിവിധ മേഖലകൾക്കും പദ്ധതി നേട്ടമുണ്ടാക്കും. നിലവിലുള്ള നെൽകൃഷിക്ക് പുറമെ രണ്ടായിരത്തി നാനൂറ് ഹെക്ടറിൽ കൂടി നെൽകൃഷി വ്യാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പച്ചക്കറി കൃഷിയും ഇരട്ടിയാക്കാൻ കഴിയും.
ആ വെള്ളം ഉപയോഗിക്കാൻ ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ കൃഷിക്കും വർധനവുണ്ടാകുന്ന രൂപത്തിലേക്കുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിയും. മൂവായിരത്തി അഞ്ഞൂറ് ഹെക്ടർ ആണ് ഇപ്പോൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് ഹെക്ടറിൽ കൂടി നെൽകൃഷിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഈ സുലഭമായ വെള്ളം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. നാളികേര കൃഷിയെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ് ഹെക്ടറിൽ ഇതിൻ്റെ ഈ പരിസരത്തും മറ്റു ഭാഗത്തും വെള്ളം പമ്പ് ചെയ്ത് നടത്തുകയാണെങ്കിൽ അഞ്ഞൂറ് ഹെക്ടറോളം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്.
പൊന്നാനിയുടെ സമഗ്രമായ വികസനത്തിന് സഹായകരമാകുമെന്ന തരത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. Kerala Vision News, Malappuram.